പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. Africa യിൽ മരിച്ച മുണ്ടേരി സ്വദേശിയായ യുവാവിൻ്റെ മയ്യത്ത് വെള്ളിയാഴ്ച നാട്ടിലെത്തുമെന്നാണ് അറിയാൻ പറ്റിയത്. 5 ദിവസം മുമ്പ് Africa യിലെ അബിജാനിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട പടന്നോട്ടുമൊട്ട കോട്ടം റോഡ് കൈത്തല വളപ്പിൽ ലത്തീഫ് 45 വയസ്സാണ്. മയ്യത്ത് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പടന്നോട്ടുമൊട്ടയിലുള്ള വസതിയിൽ എത്തിച്ചേരുമെന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. 10 മണിക്ക് പടന്നോട്ട് ജുമാ മസ്ജിദിൽ വെച്ച് നടക്കുന്ന മയ്യത്ത് നിസ്കാരം 10 മണിക്ക് പടന്നോട്ട് ജുമാ മസ്ജിദിൽ വെച്ച് നടക്കുന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ചക്കരക്കൽ കുളം ബസാറിലുള്ള ബൈത്തുൽ ഹുദാഫീസ് വസതിയിലെത്തിക്കും. തുടർന്ന് 12 മണിയോടെ കുളം ബസാർ പള്ളിയിൽ മയ്യത്ത് നമസ്കാരം. ശേഷം പള്ളിക്കണ്ടി ഖബർസ്ഥാനിൽ ഖബറടക്കും. 4 വർഷത്തോളമായി ഫൈനാൻസ് മാനേജരായി Africa യിലെ അബിജാനിലെ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അബ്ദുള്ള മൗലവി, സൈനബ എന്നിവരുടെ മകനാണ്. ഭാര്യ ഹബീബ MP, മക്കൾ ഹൈദിൻ, ഹദാഫ്, ഹൈദർ, സഹോദരങ്ങൾ ഷിയാബ്, സാബിത്ത്, ദാവൂദ്, ജസീന. പറ്റുന്നവരൊക്കെ മയ്യത്ത് നമസ്കാരത്തിന് പങ്കുചേരുകയും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും റബ്ബ് നൽകട്ടെ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി അതേ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.